അപ്പോൾ നമ്മൾ ലോങ് വുൾഫ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളെ എനിമിയുടെ സൈഡ് നമ്മളൊരു ഗ്രനേഡ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ നൈസായിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു. ഇപ്പോൾ എനിമി വന്നു. നമ്മൾ അടിക്കാൻ നോക്കി, പക്ഷേ അടി കൊണ്ടില്ല. നമ്മളപ്പോഴേ ക്ലൂവായിട്ട് കവറെടുത്ത്. വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വെക്കണം മാക്സിമം. അപ്പോഴേ എനിമി നമുക്ക് ടീമപ്പ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ടീമായിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായി പോയ തന്നെ എനിമി എലിമിനേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ലെവലിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. എൻ്റെ ഗിൽഡ് ചേരാൻ താല്പര്യമുള്ള എല്ലാവരും ചേരുക. മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ പേരുണ്ട് മുപ്പത്തഞ്ചിൽ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ എനിമി പ്രാങ്ക് കാണിക്കണമൊക്കെ നിന്നിട്ടുണ്ട്. നമ്മൾ നൈസായിട്ട് ആ കില്ലങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് സഹായിക്കുക. അപ്പോൾ ഇവിടെ സ്കോപ്പ് ചെയ്തിങ്ങനെ നിന്നപ്പോൾ ആ ഒരു അടിയൂടെ കൊടുത്ത് കറക്റ്റ് ഹെഡ് കൊടുത്ത് നമ്മൾ ആ കില്ലങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ തിരിച്ചും അടുത്തൊരു അടിയടിക്കാനുള്ള ശ്രമമാണ്. എനിമി എവിടെ? ദാ ഇവിടെ നിൽപ്പുണ്ട്. നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ് എനിമി വരുന്നതും കാത്ത്. ഓ, കറക്റ്റ് കൊടുത്ത് നമുക്ക് നല്ല ഒരെണ്ണം കിട്ടി. അപ്പോൾ അടുത്ത ഒരടി കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക. ആ ഒരടി അമ്മക്ക് തന്നെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ.